കുറച്ച് പതുക്കെ, പതുക്കെ, കുറച്ച് കുറച്ച് കുറച്ച്. മനസ്സിലാകുന്നില്ല.
മനസ്സിലായി.
ശരണമയ്യപ്പ. പരബ്രഹ്മമേ ശരണം ഓത്തര ഭഗവാനേ. അല്ലാതൊരു ശരണമില്ലയ്യപ്പ. ഓത്തര പരബ്രഹ്മ ശരണമെന്നയ്യപ്പ. സ്ഥാനം കണ്ട് ശരണമെന്നയ്യപ്പ. പമ്പലം പണിഞ്ഞ് ശരണമെന്നയ്യപ്പ. പാതാള നടുവിൽ ശരണമെന്നയ്യപ്പ. പൂജയും ചെയ്ത് ശരണമെന്നയ്യപ്പ. തറ രണ്ട് ശരണമെന്നയ്യപ്പ.
രാവും പകലും.
അമ്മമാർ വളരെ സന്തോഷത്തോടെ അങ്ങനെ പായസം വെക്കാനൊരുങ്ങുകയാണ്. അപ്പോൾ അവരെല്ലാവരും പല വീടുകളിൽ നിന്ന് വന്നവരാണ്. ഇതെല്ലാം അവർ ചെയ്ത് അവരുടെ മക്കൾക്കോ കൊച്ചുമക്കൾക്കോ ഒക്കെ ചെയ്ത് അവർ സന്തോഷം കണ്ടവരാണ്. നമ്മുടെ സ്ഥാപനത്തിലാണ് നിൽക്കുന്നതെന്ന് ഒരു തോന്നൽ അവർക്ക് വരാതിരിക്കാൻ വേണ്ടി അവർ ഒരു കുടുംബമായിട്ട് നമ്മളോടൊപ്പം കഴിയുമ്പം നമ്മുടെ വീട്ടിലാണ് അവർ നിൽക്കുന്നതെന്നൊരു ചിന്ത, ഒരു ബോധവും, അല്ലെങ്കിൽ അവർക്ക് അങ്ങനൊരു സന്തോഷം വരുന്നതിന് വേണ്ടിയാണ്, അമ്മമാരുടെ സന്തോഷത്തിന് വേണ്ടി ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. സാധാരണഗതിയിൽ നമ്മൾ അമ്മമാരെയൊക്കെ പുറത്ത് കൊണ്ടുപോയി അമ്പലങ്ങളിലൊക്കെയാണ് ഇങ്ങനെ പൊങ്കാലയൊക്കെ ഇടിക്കാറുള്ളത്. അപ്പോൾ അമ്മമാർ മക്കൾ ഇവിടുന്ന് പോകുമ്പോൾ ഇവിടെ ചെയ്യുമോനെ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ അമ്മമാർക്ക് ചെയ്തു കൊടുത്തത്. അങ്ങനെ പായസം റെഡിയായി. അതെല്ലാം ചെയ്യുന്നത് ലക്ഷ്മിക്കുട്ടി അമ്മയാണ്. അടുത്തത് അവർ മമ്മിക്ക് ദക്ഷിണ കൊടുക്കുകയാണ്. നമ്മുടെ അമ്മമാർ എല്ലാവർക്കും ഒരു 10-35ഓളം അമ്മമാരുണ്ട്. അവർക്കെല്ലാവർക്കും മകനും അനന്തരവനും എല്ലാവരും ചേർന്ന് ദക്ഷിണ കൊടുത്ത് പോവുകയാണ്. അവൻ മക്കളെ എനിക്കും ദക്ഷിണ തന്നു, ബാക്കിയുള്ള അമ്മമാർക്കൊക്കെ ദക്ഷിണ കൊടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അവർ ജീവിതത്തിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അവരുടെ ജീവിതത്തിൽ അവർ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ ഇങ്ങനെ അനുഗ്രഹം കൊടുത്തിട്ടുള്ളവരാണ്. അപ്പോൾ നമ്മുടെ കൂടെ കഴിയുമ്പം നമ്മുടെ മക്കൾ അവർക്ക് കാലിൽ തൊട്ട് തൊഴുത് അവർക്ക് ദക്ഷിണ കൊടുത്ത് അവരനുഗ്രഹം വാങ്ങുന്നതാണ് നിങ്ങൾ കാണുന്നത്. എല്ലാ അമ്മമാർക്കും എല്ലാവരും വളരെ സന്തോഷത്തോടെ മക്കളെ അനുഗ്രഹിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ദക്ഷിണയെല്ലാം കൊടുത്തു. ഇനി അവർക്ക് പ്രസാദം, അവർ അമ്മമാരതുണ്ടാക്കിയ തന്നെ പായസം എല്ലാവർക്കും അവർ കൊടുക്കുകയാണ്. നമ്മൾ ഇത് പുറത്തുനിന്നൊന്നും ആരുമില്ല, നമ്മുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങളും അമ്മമാരും മാത്രം.
ഞങ്ങൾ കുടുംബത്തിലുള്ളവരും ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചിയും മക്കളും എല്ലാവരും ഓരോ അമ്മമാർക്കും കൊടുക്കുന്നതാണ്. ഇതൊരു സന്തോഷമാണ്. ഇതിപ്പോൾ അമ്മമാർക്ക് അവരുടെ ജീവിതത്തിൽ പലതും ഇവിടെ ഒരു സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ അവർക്ക് പല ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലതും അവർ ജീവിതത്തിൽ മിസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഇടയ്ക്കൊക്കെ അവർക്കൊരു ഓർമ്മപ്പെടുത്തൽ, ഒരു സന്തോഷം, ഇങ്ങനെയുള്ള ഒരു സന്തോഷമാണ് നമ്മൾ അവർക്ക് കൊടുക്കാൻ അവർ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അമ്മമാരൊരാഗ്രഹം പറയുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അതൊക്കെ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
അത്ര മതിയല്ലോ.
കൊള്ളാവോ?
ആ, കൊള്ളാം.
കൊള്ളാം, ഇഷ്ടപ്പെട്ട്.
വ്രതം വേണം.
വ്രതം വേണം.
നോമ്പായിട്ട് വേണം.
ആ ശാന്തേമോ, എങ്ങനെയുണ്ട് പായസം?
പായസം നല്ലതാ.
നല്ലതാണോ? എത്ര നാളായി ഇതൊക്കെ കുടിച്ചിട്ട്?
കുടിക്കുമായിരുന്നു, എന്നും കുടിക്കുമായിരുന്നു.
അമ്പലത്തിൽ നിന്നും കുടിക്കുമായിരുന്നു.
ആ.
അല്ല, അമ്പലത്തിലൊക്കെ പോകുമ്പോ
പിന്നെ
ആ
അവിടെയൊക്കെ പോകുമ്പോ കിട്ടുമായിരുന്നു.
അമ്പലത്തിൽ വെച്ച് നമുക്ക് എല്ലാ ദിവസവും കിട്ടുമായിരുന്നു. കുടിക്ക്.
കുളത്ത് കാവ് വെച്ചു.
ഇത് വെച്ചത് നമ്മുടെ ലക്ഷ്മിക്കുട്ടി അമ്മയാ, നമ്മുടെ പൂജാരിയാ വെച്ചേ. കൊള്ളാവോ?
പിന്നെ.
കൊള്ളാം അല്ലേ?
അതുകൊണ്ട് കൊള്ളാം.
പൂജാരി എല്ലാം ഉണ്ടേ, കറക്റ്റാന്നേ?
അല്ല, പിന്നെ മുത്ത് വന്നില്ല, പൂപ്പ വന്നില്ല, രണ്ടുപേരും അവിടെ ഇരിക്കുക.
സ്വാമി അയ്യപ്പോ, ഹരിഹരസുതനയ്യപ്പ സ്വാമിയേ, അയ്യനയ്യപ്പ സ്വാമിയേ, മണികണ്ഠ സ്വാമിയേ, സ്വാമി ശരണന്ദ, ഹരിഹരസുതനേ സ്വാമി ശരണന്ദ, അയ്യപ്പ സ്വാമി ശരണന്ദ, സ്വാമി ശരണന്ദ.
ശരണമയ്യപ്പ ശരണമയ്യപ്പ ശബരിയപ്പ ദർശനം കണ്ട് ശരണമെന്റയ്യപ്പ. കർപ്പൂരദീപം ശരണമെന്റയ്യപ്പ. ചന്ദന തിരിയെ ശരണമെന്റയ്യപ്പ. നെയ്യുകൊണ്ടഭിഷേകം ശരണമെന്റയ്യപ്പ.
ധർമ്മശാസ്താവേ ശരണമെന്നയ്യപ്പ. മാളികപ്പുറത്തമ്മേ ശരണം.
അങ്ങനെ അവർ ശബരിമലയിലെത്തി. അപ്പോൾ അവരവിടെ നിന്ന് എടുത്ത് അയച്ചു തന്ന വീഡിയോസാണിത്. അപ്പം ശബരിമലയിലെത്തിയെങ്കിലും അവിടെ തിരക്ക് കാരണം അവർ കുറച്ച് സമയം അവിടെ കാത്തു നിൽക്കേണ്ടി വന്നു. ഇപ്പോൾ സീസൺ സമയമായതുകൊണ്ട് നല്ല തിരക്കാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്തു. സന്നിധാനത്ത് 18-ാം പടിക്ക് താഴെ അവർ വെയിറ്റ് ചെയ്യുന്നതാണിത്. 18-ാം പടിയാണ് കാണുന്നത്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് സ്വാമിയെ കണ്ടു. അവർ തിരിച്ച് ഇനി ഇങ്ങ് വരുന്നതാണ്. അപ്പോൾ ഇനി ഒത്തിരി വലിയ വീഡിയോ ആക്കുന്നില്ല. അവർ സ്വാമി ദർശനമൊക്കെ കണ്ടു തിരിച്ചു വന്നിട്ട് അമ്മമാർക്ക് വേണ്ടി പ്രത്യേകം പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവിടുന്ന് തന്നെ ഈ പഴയ കാലം നമ്മൾ ശബരിമലയിലൊക്കെ പോകുമ്പം പൊരി അതിൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു സന്തോഷം. അപ്പോൾ അത് മേടിച്ചുകൊണ്ട് വന്ന് അത് അമ്മമാർക്ക് എല്ലാം കൊടുക്കുവാണ്. ഇതൊക്കെയാണ് നമുക്കൊരു സന്തോഷം. അമ്മമാർക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യം അവരുടെ പഴയ കാലത്ത് അവർ അനുഭവിച്ചതും അല്ലെങ്കിൽ കഴിച്ചതും ഒക്കെ ആയിട്ടുള്ള ആ ഒരു അവരുടെ പഴയകാല ഓർമ്മകളല്ല അവരുടെ ഒരു സന്തോഷത്തെ തിരികെ കൊണ്ടുവരിക എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത്.
അത് കുഴപ്പമില്ല. തരം തിന്നുന്ന
എല്ലാവരും വളരെ സന്തോഷത്തോടെ അത് വാങ്ങിച്ച് കഴിക്കുകയാണ്.
ഓ, ചെല്ലമ്മയുടെ പിടി കണ്ടില്ലയോ? പിടി പല്ലിറങ്ങും. ഇതൊക്കെ ഇറങ്ങുമോ? കൃപാസനത്തിലെ പേപ്പറായിരുന്നു. ആ പോട്ടെ, നമ്മള് അതൊരു ശാന്തമ്മോ, അത് മുറുക്കാ. പല്ലൊക്കെ ഉണ്ടോ? മുറുക്കിന് പല്ലൊക്കെ ഉണ്ടോ? കൊച്ചമ്മോ വേണോ? ഇത് ചവയ്ക്കാൻ പറ്റുമോ? വേണോ? ഇത്തിരി കട്ടിയാ. ഇതെന്തുവാ? അത് വിട്ടോ.
பாட்டி, உனக்கு பல்லு இருக்குதா? இருக்குது. ചവയ്ക്കാവോ? കട്ടിലേലൊന്നും കൊണ്ട് വെക്കരുത് കേട്ടോ. നിനക്ക് രണ്ട് പല്ലുണ്ട്. ഊപ്പേ, ചവയ്ക്കാൻ വയ്യ. നീ ഖാത്തേ. അരവണ ഉണ്ടമ്മേ, തരും കുഞ്ഞെ. ആ, കളയരുത്. പനി ഇതുവരെ മാറിയില്ലേ മുത്തിന്? പാട്ടേ തരട്ടെ. നാരായണിയമ്മ ശരണം കൂടുതൽ വിളിച്ചാളാ. ആ ആ പാട്ടി.
എന്നാ അത്?
ആ, ടാറ് ടാറ്. വെളിയിലുണ്ടേ അമ്മമാർ. ആ ആ, അത്രേ ഉള്ളു. പൂപ്പേ, ടെസ്റ്റ്.
ആ, പണ്ട് എന്റെ മോനാ കൂട്ടുകാരൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല.
കഴിച്ചു നോക്ക്.
ഇല്ല.
ടെസ്റ്റ് ചെയ്ത് നോക്ക്. വേണ്ടെങ്കിൽ കഴിക്കണ്ട.
പിന്നെ എപ്പോ മണി കൂടെ വലുതാ.
അമ്മമാരെ, അപ്പൊ പിള്ളേർ ശബരിമല പോയിട്ട് വന്ന് പ്രസാദം നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടി, സന്തോഷമാണോ? ആ, എല്ലാവർക്കും സന്തോഷമാണോ? ചെല്ലമ്മയ്ക്ക് സന്തോഷമാണോ? ആണോ?
ശരണം വിളിച്ച നാരായണിയമ്മയോട് ചോദിക്കും.
സന്തോഷമാണോ?
എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
സന്തോഷം മതി നമുക്കത് മാത്രം മതി.
എനിക്ക് സന്തോഷം.
വായ വായ നമുക്ക് പറയാനുള്ള സമയമില്ല. ചവച്ചോണ്ടിരിക്കുന്നുണ്ട്, പറയാനുള്ള സമയമില്ല. ശാന്തമ്മ, ഇതൊക്കെ ചവയ്ക്കാൻ പറ്റുമോ?
ചവയ്ക്കാൻ വയ്യാത്ത കൈ.
ശരി.